ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവരോടും പിന്നെ എന്താ ദുആ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എല്ലാ മുഅ്മിനുകൾക്കും എല്ലാ മുഅ്മിനാത്തുകൾക്കും വേണ്ടി ഒരു ദിവസം ഒരു തവണയെങ്കിലും ദുആ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ മുഅ്മിനോടും പൊരുത്തമുണ്ടാവും, അള്ളാഹുവിൻ്റെ എന്താ സഹായം ഉണ്ടാവും. അവരെ പൊരുത്തമുണ്ടായാൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക അറിയോ? നമ്മളൊരാൾക്ക് വേണ്ടി നന്മ പ്രതീക്ഷിച്ചാലും നമ്മൾ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും നമുക്ക് അതിനേക്കാളും വലുത് നമുക്ക് കിട്ടും. നമ്മൾ ദുആ ചെയ്യുന്നതിനെക്കാട്ടി നമുക്ക് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്ത് നോക്കുക. നമ്മളെ അയൽവാസികൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ കൂടപ്പിറപ്പ് വേണ്ടിയിട്ട്, നമ്മളെ മഹലിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ? മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ടും മനസ്സ് പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്തിൽ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിയേക്ക്. നമ്മുടെ മനസ്സിനില്ലേ പെട്ടെന്ന് കൊണ്ട് ആ ഒരു എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ടെൻഷൻ വന്നതെന്ന് വെച്ചാൽ ആ ഒരു കാര്യം പെട്ടെന്ന് റിലീസാകും. പിന്നെ വേറൊരു കാര്യം കൂടെ അല്ല, ഈ ഒരു ദുആ നമ്മളില്ല ജീവിതത്തിൽ പതിവാക്കി അധികമൊന്നും വേണ്ട, എല്ലാ നിസ്കാരത്തിന് ശേഷമില്ലേ നമ്മൾ ഒരാഴ്ച അങ്ങ് മെനക്കെട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സലാം വിട്ട് നമ്മുടെ ദിക്റും അദ്കാറുകളും കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും ചെല്ലാൻ വേണ്ടി. നമ്മൾ ചെല്ലുന്ന ദിക്റുകൾ, സ്ഥിരം ചെല്ലുന്ന ദിക്റുകൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ നിസ്കരിച്ച് സലാം വിട്ട് നമ്മളെ പണിയിലേക്ക് പോയാലും നമുക്ക് അതിനകത്ത് ചെല്ലാൻ വേണ്ടി നമ്മുടെ മനസ്സിനൊരു തോന്നൽ വരും. അപ്പോൾ നിങ്ങളില്ലേ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒന്നുകിൽ 7 തവണ, അല്ലെങ്കിൽ 11 തവണ, അല്ലെങ്കിൽ 21 തവണ. അപ്പോൾ നമുക്ക് കഴിയുന്നത് ഓരോരുത്തരുടെ കഴിവ് എന്താ സമയം അനുസരിച്ച് നിങ്ങളെന്ത് ചെയ്യുക അറിയോ? സ്ഥിരമാക്കുക ജീവിതത്തിൽ. അങ്ങനെ സ്ഥിരമാക്കുന്ന ഒരാൾക്കില്ല ജീവിതത്തിൽ ഒരിക്കലും ഇല്ലേ സമാധാനം ഇല്ലാത്തൊരവസ്ഥ വരില്ല. സങ്കടം വന്നാൽ സങ്കടം, വിഷമം, പ്രയാസവും എല്ലാം മനുഷ്യനുള്ളതാണല്ലേ. അതിന് അധികം ആയുസ് ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് റിലീസാകാൻ പറ്റും ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ. ഈ ഒരു ദിക്റിൽ നമ്മൾ എന്താണോ ഉദ്ദേശം വെച്ച് ചെല്ലുന്നത് ആ ഉദ്ദേശം നമുക്ക് അള്ളാഹു സാധിപ്പിച്ച് തരും. ഈ ഒരു ഇസ്മ ചെല്ലുന്നതിൻ്റെ കൊണ്ടില്ല നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. വീടിൻ്റെ ഉള്ളിലുള്ള അന്തരീക്ഷമില്ലേ, വീടിനുള്ളിൽ ഭാര്യയായാലും മക്കളായാലും ഭർത്താക്കന്മാർ ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിലും മക്കൾ തമ്മിലാണെങ്കിലും കലഹം ഉണ്ടാവില്ല. മനസ്സിന് സമാധാനം ഉണ്ടാവും. നമ്മൾ സമാധാനം വെച്ചാൽ പല പല കാരണം കൊണ്ട് നമുക്ക് സമാധാനം നഷ്ടപ്പെടില്ല. ഒന്നുകിൽ അസുഖം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പരസ്പര സ്നേഹമില്ലാത്തൊരവസ്ഥ കൊണ്ടായിരിക്കാം അല്ലേ. നമ്മളെ കേൾക്കാനില്ലാതെ ഒരാളില്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് സങ്കടം, വിഷമം, പ്രയാസം വരും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇസ്മ നമ്മൾ പതിവ്, ഈ ഒരു ദുആ നമ്മൾ പതിവാക്കണ്ടല്ലോ, നമുക്ക് ആ അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് അള്ളാഹു തരില്ല. അള്ളാഹു എല്ലാവർക്കും എന്താ സമാധാനം, സന്തോഷവും പിന്നെ എന്താ എല്ലാം നൽകട്ടെ. രോഗം കൊണ്ടും വിഷമം കൊണ്ടും പ്രയാസം കൊണ്ടും അള്ളാഹു നമ്മളെ തളർത്താതിരിക്കട്ടെ അല്ലേ. എല്ലാവരും ദുആ ചെയ്യട്ടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന അറിവുകളില്ലേ, നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ എന്താ പറയുക, അപ്പോൾ നമസ്കാരം ഖളാഅൊക്കെ നമസ്കരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരോടില്ല, നമ്മൾ മനസ്സിനില്ല, നമ്മൾക്ക് മറ്റൊരാളോട് അസൂയയും കുശുമ്പും പോരും പിന്നെ വിദ്വേഷം വെറുപ്പൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ അത് നമ്മൾ തന്നെ നമ്മളെ ശരീരത്തെ തന്നെയാണ് അത് കൊല്ലുക. നമുക്ക് ഒരാളോട് വെറുപ്പുണ്ടെങ്കിലില്ലേ നമ്മുടെ ശരീരം നമ്മൾ വിചാരിക്കും അത് പിന്നെ അവരോട് കാണിക്കുന്ന ഒരു ഇതാണല്ലോ എന്നായിരിക്കും. പക്ഷേ നമ്മൾ നമ്മളെ ശരീരത്തെ കൊല്ലുകയാണ്. നമുക്ക് പല അസുഖങ്ങളും വരും, നമുക്ക് പല പ്രയാസങ്ങളും പല ദുഃഖങ്ങളും നമുക്ക് വരും ആ ഒരു കാരണം കൊണ്ട്. അതുകൊണ്ടല്ലേ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമയാകുക, ആരോടും അസൂയ വെക്കാതെ, ആരോടും വെറുപ്പില്ലാതെ, മറ്റുള്ളവരോട് എന്താ പറയുക, എന്താ കണ്ണേറില്ലാതെ. പല കണ്ണേറ് വെച്ചാൽ നമുക്ക് നമ്മളിന്ന് അറിയാതെ വരുന്നതാണ്. എന്തായാലും ഇല്ലേ, നമ്മൾ ഒരാളിലേക്ക് നോക്കുന്നതിന് നമ്മളെ വിളിച്ചാൽ നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു നോട്ടം കൊണ്ടോ വിഷമം നോട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ഒന്നും ഒരു പ്രയാസം ഉണ്ടാക്കല്ലേ എന്ന് നമ്മളെ മനസ്സിൽ നിയ്യത്ത് വേണം. അങ്ങനെ ഒരു നിയ്യത്ത്, ആ നിയ്യത്ത് നമ്മളല്ലേ രാവിലെ സുബഹി നിസ്കരിച്ച ഉടനെ നമ്മൾ ആ ഒരു നിയ്യത്ത് ദിവസം വെക്കുക. റബ്ബേ നമ്മൾ കാരണം ഒരാൾക്ക് വിഷമോ പ്രയാസമോ ദുഃഖമോ വേദനയോ ബേജാറോ ഒന്നും കൊടുക്കല്ലേ എന്ന് അറിയാം. അപ്പോൾ അന്നത്തെ ദിവസമല്ലേ നമ്മൾ കാരണം മറ്റൊരാൾ കരയേണ്ടി വരില്ല, മറ്റൊരാൾക്ക് ദുഃഖം വരില്ല, നമ്മളറിയാതെ നമ്മളിൽ നിന്ന് വരുന്നത് പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ആ ഒരു ദുആ കേട്ടോ. യാ ഹയ്യു യാ കയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ഈ ഒരു ഇസ്മില്ലേ നമ്മൾ പതിവാക്കുക, നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒന്നാമത്തെ മനസ്സിന് സമാധാനം ഉണ്ടാവും. മനസ്സിന് സമാധാനം ഉണ്ടാകാൻ തന്നെ നമ്മൾ പിന്നെ എന്തിനാ പേടിക്കുന്നല്ലേ. മനസ്സിന് സമാധാനം ഇല്ലാത്ത അവസ്ഥ വന്നാലുള്ള എന്താ പറയുക, മക്കളോടും ദേഷ്യം ഉണ്ടാകും, വീട്ടുകാരോടും ദേഷ്യം ഉണ്ടാവും, നമുക്ക് നമ്മോട് തന്നെ വെറുപ്പുണ്ടാവില്ലേ മനസ്സമാധാനം ഇല്ലെങ്കിൽ. പടച്ചോൻ കാക്കട്ടെ അങ്ങനത്തെ ഒരു അവസ്ഥയെ തൊട്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക അറിയാം, നിങ്ങൾക്ക് കഴിയുന്നത്ര തവണ എത്രയാണ് നിങ്ങൾക്ക് കഴിയുന്ന അത്ര ചെല്ലുക കേട്ടോ. അല്ലെങ്കിൽ രാവിലെയും സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം 2 നേരം, അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ 3 ആണെങ്കിൽ 3 ഒറ്റ സംഖ്യയുടെ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. 3ഓ 7ഓ പിന്നെ അങ്ങനെ എന്താ പറയുക, 7 ഏറ്റവും ചെറുത് 7 നല്ലത് കേട്ടോ. 7 ചെല്ലുക, അല്ലെങ്കിൽ 11, അല്ലെങ്കിൽ 21, അങ്ങനെ ഒരു കണക്ക് വെച്ച് ചെല്ലുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക കേട്ടോ. പിന്നെ എല്ലാവർക്കും വേണ്ടി ദുആ ഉൾപ്പെടുത്തുക. പിന്നെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും എൻ്റെ ദുആയിലുണ്ടാവും. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു സമാധാനവും രക്ഷയും നൽകട്ടെ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബ് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ആക്കി കൊണ്ടുപോകുന്ന പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കേട്ടോ. അതുപോലെ ഇല്ലേ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരുത്താണെങ്കിൽ, എൻ്റെ അടുത്ത് എന്തെങ്കിലും പിഴവ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് പറഞ്ഞിട്ടൊന്ന് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ പറയുമ്പോഴാണ് നമുക്കത് തിരുത്താൻ പറ്റുന്നത് നല്ലതാണല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ പറയണം, ദുആ ഉൾപ്പെടുത്തുക. അള്ളാഹു പിന്നെ എല്ലാവർക്കും സന്തോഷ സമാധാനം നൽകട്ടെ. ആമീൻ.